നമസ്കാരം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്, ടെക്നോളജിയും സമൂഹത്തിലെ സമത്വവും. ടെക്നോളജി നമ്മുടെയൊക്കെ ജീവിതം ഒരുപാട് മാറ്റിമറിച്ചു, അല്ലേ? പക്ഷേ ഇതിന്റെ ഗുണങ്ങൾ ശരിക്കും എല്ലാവർക്കും ഒരുപോലെയാണോ കിട്ടുന്നത്? നമുക്ക് നോക്കാം. നമുക്ക് ഈയൊരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ വരുമ്പോൾ, നമ്മൾ അതിവേഗം മുന്നോട്ട് കുതിക്കുമ്പോൾ, ചിലർക്ക് ഈ സ്പീഡിനൊപ്പം ഓടിയെത്താൻ പറ്റുന്നില്ല എന്നൊരാശങ്കയുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നമുക്കിതിന്റെ ആഴത്തിലേക്കൊന്ന് പോകാം. ഈ പ്രശ്നത്തിന്റെ യഥാർത്ഥ കാരണം മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ആദ്യം സമൂഹത്തിൽ ഓൾറെഡി നിലനിൽക്കുന്ന ചില വിടവുകളെക്കുറിച്ച് സംസാരിക്കണം. കാരണം ടെക്നോളജി പ്രവർത്തിക്കുന്നത് ഈയൊരു പശ്ചാത്തലത്തിലാണ്. ഇവിടെയാണ് നമ്മൾ digital divide എന്ന് പറയുന്ന ആ വിടവ് വളരെ വ്യക്തമായി കാണുന്നത്. സംഭവം കയ്യിലൊരു ഫോണുണ്ടോ ഇല്ലയോ എന്നുള്ളത് മാത്രമല്ല, കിട്ടുന്ന ഇന്റർനെറ്റിന്റെ സ്പീഡ്, പുതിയ സേവനങ്ങൾ ഉപയോഗിക്കാനുള്ള അറിവ്, അതിനുള്ള അവസരം, ഇതെല്ലാം ഇതിന്റെ ഭാഗമാണ്. ഒരു വശത്ത് അവസരങ്ങളുടെ ഒരു വലിയ ലോകം തുറന്നു കിട്ടുമ്പോൾ മറുഭാഗത്ത് പലരും ഒറ്റപ്പെട്ടു പോകുന്നൊരവസ്ഥ. അപ്പോ ഇതിനർത്ഥം ടെക്നോളജിയാണ് വില്ലൻ എന്നാണോ? ഒരിക്കലുമല്ല. ഇവിടെയാണ് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശയം മനസ്സിലാക്കേണ്ടത്. ടെക്നോളജി എന്ന് പറയുന്നത് വളരെ ശക്തമായ ഒരു ഉപകരണം മാത്രമാണ്. അതൊരിക്കലും സ്വന്തമായി ഒരു പ്രശ്നപരിഹാരമല്ല. ഈയൊരു വാചകം കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാക്കും, അല്ലേ? ടെക്നോളജിയുടെ ഫലം നല്ലതാണോ ചീത്തയാണോ എന്ന് തീരുമാനിക്കുന്നത് നമ്മളത് എങ്ങനെ, എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. അതുകൊണ്ട് ഒരു പാലം പണിയാനും പറ്റും, ഒരു വലിയ മതില് കെട്ടാനും പറ്റും. തിരഞ്ഞെടുപ്പ് നമ്മുടേതാണ്. അപ്പൊ പിന്നെ എന്തായിരിക്കണം നമ്മുടെ ലക്ഷ്യം? അതാണ് ഡിജിറ്റൽ ഇക്വിറ്റി. സംഭവം സിമ്പിളാണ്. ടെക്നോളജിയുടെ ഗുണങ്ങൾ കുറച്ചുപേർക്ക് മാത്രമായി ഒതുങ്ങരുത്. അത് എല്ലാവരിലേക്കും ഒരുപോലെ എത്തുന്നുവെന്ന് നമ്മൾ ഉറപ്പാക്കണം. അതാണ് ലക്ഷ്യം. നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഇരുതലമൂർച്ചയുള്ള വാളിന്റെ ഒരു വശം നമുക്ക് നോക്കാം. തൊഴിൽ നഷ്ടം. നിർമ്മാണം, കൃഷി പോലെയുള്ള പരമ്പരാഗത മേഖലകളിൽ പുതിയ ടെക്നോളജികൾ വരുമ്പോൾ പല ജോലികളും ഇല്ലാതായി പോകാൻ സാധ്യതയുണ്ട്. ഇതൊരു പേടിപ്പിക്കലല്ല, ഇതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ നാണയത്തിന് ഒരു മറുവശം കൂടിയുണ്ടല്ലോ. അതുപോലെ ആ വാളിനുമുണ്ട് ഒരു മറുവശം. ഒരു സൈഡിൽ ജോലികൾ പോകുമ്പോൾ മറുഭാഗത്ത് data science, digital marketing, green tech പോലെയുള്ള പുതിയ പുതിയ വ്യവസായങ്ങളും ഒരുപാട് തൊഴിലവസരങ്ങളും ഉണ്ടാകുന്നുണ്ട്. ശരി, ഇനി നമുക്ക് ഈ ടെക്നോളജി എങ്ങനെയാണ് ഒരു പാലമായി മാറുന്നത് എന്ന് നോക്കാം. കുറച്ച് പോസിറ്റീവ് ഉദാഹരണങ്ങൾ. അതിൽ ആദ്യത്തേത് സാമ്പത്തിക രംഗത്ത് ടെക്നോളജി എങ്ങനെയാണ് സാധാരണക്കാരിലേക്ക് എത്തുന്നത് എന്നതാണ്. ഈ സംഖ്യയൊന്ന് നോക്കിക്കേ, പത്ത് ലക്ഷം കോടി രൂപ. ഇത് ഇന്ത്യയിൽ വെറും ഒരു ഒറ്റ മാസം നടന്ന യു പി ഐ ട്രാൻസാക്ഷൻസിന്റെ കണക്കാണ്.
ഈ നമ്പർ കാണിക്കുന്നത് ഡിജിറ്റൽ പണമിടപാടുകൾ എത്ര പെട്ടെന്നാണ് നമ്മുടെ രാജ്യത്ത് പടർന്നു പിടിച്ചത് എന്നാണ്. ഇത് വെറുമൊരു കണക്കല്ല, ഇത് ശരിക്കും ഇന്ത്യയിൽ നടന്ന ഒരു നിശബ്ദ വിപ്ലവമാണ്. ഈ ടെക്നോളജിയുടെ ഏറ്റവും വലിയ ഭംഗി എന്താണെന്ന് വെച്ചാൽ അതിന്റെ ലാളിത്യമാണ്. ഒരു ചെറിയ വഴിയോര കച്ചവടക്കാരന്റെ ജീവിതത്തിൽ ഇതെത്ര വലിയ മാറ്റമാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കൂ. ചില്ലറയില്ല എന്ന കാരണം പറഞ്ഞ് ഇനി ഒരു കച്ചവടം പോലും നഷ്ടപ്പെടില്ല. ബാങ്കിൽ പോയി ക്യൂ നിൽക്കാതെ തന്നെ പണം സുരക്ഷിതമായി അക്കൗണ്ടിലെത്തുന്നു. കേട്ടല്ലോ, ഇതാണ് മാറ്റം. കണക്കുകൾക്കപ്പുറം ഇതുപോലുള്ള അനുഭവങ്ങളാണ് ടെക്നോളജിയുടെ യഥാർത്ഥ ശക്തി എന്താണെന്ന് നമുക്ക് കാണിച്ചു തരുന്നത്. ഓക്കെ, സാമ്പത്തിക രംഗം നമ്മൾ കണ്ടു. ഇനി വിദ്യാഭ്യാസത്തിന്റെ കാര്യമോ? ഈ രംഗത്ത് ടെക്നോളജിക്ക് എന്ത് മാറ്റം കൊണ്ടുവരാൻ കഴിയും? ശരിക്കും പറഞ്ഞാൽ വിദ്യാഭ്യാസ രംഗത്ത് ടെക്നോളജിയുടെ ഏറ്റവും വലിയ സംഭാവന ഇതാണ്. അത് അറിവിനെ ക്ലാസ് മുറികളുടെയും സ്കൂളുകളുടെയും അതിരുകൾക്ക് പുറത്തേക്ക് എത്തിക്കുന്നു. ഭൂമിശാസ്ത്രപരമായ തടസ്സങ്ങളെയൊക്കെ അത് ഇല്ലാതാക്കുന്നു. ഒന്ന് ആലോചിച്ചു നോക്കൂ. ഒരു കുഗ്രാമത്തിലിരിക്കുന്ന ഒരു മിടുക്കനായ കുട്ടിക്ക് വേണമെങ്കിൽ നഗരത്തിലെ ഏറ്റവും നല്ല ടീച്ചറുടെ ക്ലാസ്സിലിരിക്കാം. അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് അവരുടെ സൗകര്യമുള്ള സമയത്ത് പഠനം തുടരാം. ചുരുക്കത്തില് വിദ്യാഭ്യാസം കൂടുതൽ പേരിലേക്ക് എത്തുന്നു. അപ്പോ ടെക്നോളജിക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റും എന്ന് നമുക്ക് മനസ്സിലായി. പക്ഷേ അതിന്റെ ഗുണം എല്ലാവർക്കും കിട്ടുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? അതാണ് അടുത്ത ചോദ്യം. ഒരു ശക്തമായ കെട്ടിടത്തിന് നാല് തൂണുകൾ വേണമെന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് ഡിജിറ്റൽ ഇക്വിറ്റിയും. എല്ലാവർക്കും താങ്ങാനാവുന്ന വിലയിൽ നല്ല ഇന്റർനെറ്റ് കിട്ടണം, അതുപയോഗിക്കാൻ പഠിപ്പിക്കണം, ഭിന്നശേഷിക്കാർക്ക് പോലും എളുപ്പത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ആപ്പുകളും വെബ്സൈറ്റുകളും ഉണ്ടാക്കണം. പിന്നെ നമ്മുടെയൊക്കെ സ്വകാര്യ വിവരങ്ങൾ സുരക്ഷിതമായിരിക്കുകയും വേണം. ഈ നാല് തൂണുകളിലാണ് നമ്മൾ സമത്വമുള്ളൊരു ഡിജിറ്റൽ ഭാവി പടുത്തുയർത്തേണ്ടത്. ഇതൊരു നല്ല ചോദ്യമാണ്. ആരാണ് ഈ വഴിയുണ്ടാക്കേണ്ടത്? സത്യം പറഞ്ഞാല് ഇതിന്റെ ഉത്തരം ഒരാളിൽ ഒതുങ്ങില്ല. സർക്കാരുകൾ, വലിയ കമ്പനികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, എന്തിന് നമ്മൾ ഓരോരുത്തർക്കും ഇതിലൊരു പങ്കുണ്ട്. ഇതൊരു ടീം വർക്കാണ്. അപ്പോ അവസാനിപ്പിക്കുമ്പോ നമുക്കൊരു കാര്യം ഓർക്കാം. ടെക്നോളജി നമ്മളെ അങ്ങോട്ടോ ഇങ്ങോട്ടോ വലിച്ചുകൊണ്ടു പോവുകയല്ല ചെയ്യുന്നത്. നമ്മളുണ്ടാക്കുന്ന ടൂൾസ് ഉപയോഗിച്ച് നമ്മളെടുക്കുന്ന തീരുമാനങ്ങളിലൂടെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു നല്ല ഭാവിയെ നമുക്ക് തന്നെ എഴുതിച്ചേർക്കാൻ സാധിക്കും. ആ ഭാവി എങ്ങനെയായിരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവസരവും വെല്ലുവിളിയും അത് നമ്മുടേത് മാത്രമാണ്.